ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ചിക്കൻ ഫ്രൈഡ് റൈസ് ആണ്. റെസ്റ്റോറൻറ്റിലൊക്കെ കിട്ടുന്ന അതേ ടേസ്റ്റിലുള്ള ചിക്കൻ ഫ്രൈഡ് റൈസ് എങ്ങനെയാണ് ഉണ്ടാക്കണേന്ന് നമുക്ക് നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കണേന്ന് നോക്കിയാലോ. അപ്പോൾ അതിനായിട്ട് ഒരു ബൗളിലേക്ക് 2 കപ്പ് ബസ്മതി റൈസ് ഇട്ട് കൊടുക്കാം. 250 ml കപ്പിൽ 2 കപ്പ് അരിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഫ്രൈഡ് റൈസിന് അരി എടുക്കുമ്പോൾ നല്ല അരി വേണം കേട്ടോ എടുക്കാനായിട്ട്. ഇനി ഇതൊരു 3-4 തവണ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. അരി നല്ലപോലെ ഒന്ന് കഴുകിയതിന് ശേഷം കുറച്ചധികം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് മൂടി വെച്ച് 10 മിനിറ്റ് ഒന്ന് കുതിരാനായിട്ട് വെക്കണം. ഇനി വേണ്ടത് ചിക്കനാണ്. ഞാനിവിടെ ഒരു 300 ഗ്രാം ചിക്കനാണ് എടുത്തിരിക്കുന്നത്. അത് നന്നായിട്ട് ക്ലീൻ ചെയ്ത് കഴുകി വെച്ചിരിക്കുകയാണ്. ഇതുപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് വേണം കേട്ടോ ചിക്കൻ കട്ട് ചെയ്തെടുക്കാനായിട്ട്. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ചേർത്ത് കൊടുക്കാം. പിന്നെ വേണ്ടത് മുളക് പൊടി. ഞാനിവിടെ കാശ്മീരി മുളക് പൊടിയാണ് എടുത്തിരിക്കുന്നത്. 1 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ 1 ടീസ്പൂൺ വെളുത്തുള്ളി ചതച്ചത്, 1.25 ടീസ്പൂൺ സോയാ സോസ്. ഇത്രയും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ സോയാ സോസിൽ ഉപ്പുള്ളത് കൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം വേണം ഉപ്പ് ചേർത്ത് കൊടുക്കാൻ. ഇപ്പോൾ ഇത് മിക്സ് ചെയ്തെടുത്തപ്പോൾ കുറച്ച് ഉപ്പും കൂടി കുറവുണ്ട്, അതുകൊണ്ട് കുറച്ചും കൂടി ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം മൂടി വെച്ച് ഒരു 15 മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഇനി നമുക്ക് അരി വേവിക്കാനായിട്ട് ഒരു പാനിൽ കുറച്ചധികം വെള്ളം ഒന്ന് ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. വെള്ളം നന്നായിട്ട് ചൂടായി വരുമ്പോഴേക്ക് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുക്കുമ്പോൾ വെള്ളത്തിൽ ഉപ്പ് നീര് കുറച്ച് മുമ്പിട്ട് നിൽക്കണം, എന്നാലാണ് റൈസിൽ പാകത്തിനുള്ള ഉപ്പ് പിടിക്കുകയുള്ളൂ. ഇനി ഇതിലേക്ക് ഒരു പകുതി നാരങ്ങയുടെ നീര് ചേർത്ത് കൊടുക്കാം. പിന്നെ 1 ടീസ്പൂൺ ഓയിലും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അരി ഒട്ടും ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നാരങ്ങാ നീരും ഓയിലും ചേർത്ത് കൊടുത്തത്. ഇനി ഈ വെള്ളം ഒന്ന് തിളച്ച് തുടങ്ങുമ്പോഴേക്കും നമ്മൾ നേരത്തെ 10 മിനിറ്റ് കുതിരാനായിട്ട് വെച്ച അരി അതിലെ വെള്ളമൊക്കെ ഒന്ന് കളഞ്ഞിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇനി നമ്മളിത് മൂടി വെച്ച് വേവിക്കേണ്ട ആവശ്യമില്ല. മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ 8-9 മിനിറ്റ് വെച്ചാൽ തന്നെ അരി പാകത്തിന് വെന്ത് കിട്ടും. ഫ്രൈഡ് റൈസിന് എപ്പോഴും നമ്മൾ അരി 80% മാത്രമേ വേവിക്കാൻ പാടുള്ളൂ. അതല്ല കൂടുതൽ വേവിച്ച് കഴിഞ്ഞാൽ നമ്മൾ ലാസ്റ്റ് മിക്സ് ചെയ്യുന്ന സമയത്ത് ഒരുപാടങ്ങ് വെന്ത് കുഴഞ്ഞു പോകും. അപ്പോൾ അതുകൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇപ്പോൾ ഇത് 80% വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തിട്ട് ഇതൊരു അരിപ്പയിലേക്ക് ഊറ്റി മാറ്റാം. എന്നിട്ട് അതിൽ വെള്ളം പൂർണ്ണമായിട്ട് പോയതിന് ശേഷം ഇതുപോലൊരു പാത്രത്തിലേക്ക് നിരത്തിയിട്ട് കൊടുക്കാം.
അപ്പോൾ ഇങ്ങനെ നിരത്തി വെച്ച് അതിൻ്റെ ചൂടൊക്കെ ഒന്ന് കംപ്ലീറ്റ് ആയിട്ട് മാറണം. അപ്പോഴാണ് നമ്മൾ ലാസ്റ്റ് മിക്സ് ചെയ്യുന്ന സമയത്ത് ഒട്ടും ഒട്ടിപ്പിടിക്കാതെ അതുപോലെ തന്നെ പൊടിഞ്ഞു പോകാതെ കിട്ടുന്നത്. ഇനി നമ്മൾ തലേദിവസം തന്നെ അരി വേവിച്ച് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചതിന് ശേഷം പിറ്റേ ദിവസം ഉപയോഗിച്ച് കഴിഞ്ഞാലും അത്രയും നല്ലതാണ്. ഇനി ഒരു പാനടുപ്പിലേക്ക് വെച്ചിട്ട് അതിലേക്ക് ഒരു 4 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ച ചിക്കൻ ഇട്ട് കൊടുക്കാം. ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാനായിട്ട് വെളിച്ചെണ്ണ എടുക്കരുത്. സൺഫ്ലവർ ഓയിൽ ഉണ്ടെങ്കിൽ അതെടുത്താൽ മതി. അതല്ലാന്നുണ്ടെങ്കിൽ വെജിറ്റബിൾ ഓയിലോ ഒലിവ് ഓയിലോ എടുക്കാവുന്നതാണ്. ഇനി ഇത് തിരിച്ച് മറിച്ചു വിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഒരുപാടങ്ങ് മൊരിഞ്ഞു പോകരുത്, എന്ന ആവശ്യത്തിന് ഫ്രൈ ആയിട്ട് കിട്ടുകയും വേണം. നമ്മൾ ഫ്രൈഡ് റൈസിൽ ചിക്കൻ കടിക്കുമ്പോഴേക്കും നല്ല സോഫ്റ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ആ ഒരു രീതിയിൽ വേണം ഫ്രൈ ചെയ്തെടുക്കാൻ. ഇപ്പോൾ രണ്ട് വശവും ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തിട്ട് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി അതേ പാനിലേക്ക് തന്നെ ഒരു 4 മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരല്പം കുരുമുളക് പൊടിയും കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് മുട്ട ഒന്ന് സ്ക്രാമ്പിൾ ചെയ്തെടുക്കണം. അപ്പോൾ ഒരുപാട് നേരം ഇളക്കി കൊടുത്ത് ചെറിയ ചെറിയ പീസാക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു പാകത്തിന് വേണം മുട്ട സ്ക്രാമ്പിൾ ചെയ്തെടുക്കാനായിട്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തിട്ട് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി നമുക്ക് ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാനായിട്ട് ഒരു വലിയ പാനടുപ്പിലേക്ക് വെച്ചിട്ട് അതിലേക്ക് ഒരു 3-4 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു 200 ഗ്രാം ബീൻസ് ഇതുപോലെ ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തത്, സ്പ്രിംഗ് ഓണിയൻ്റെ വൈറ്റ് ഭാഗം കട്ട് ചെയ്തത് ഒരു 1/4 കപ്പ്, പിന്നെ ഒരു 2 മീഡിയം സൈസ് ക്യാരറ്റ് ഇതുപോലെ ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞത്, പിന്നെ ഒരു 1/2 കപ്പ് ക്യാബേജ് ഇതുപോലെ ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തതും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഇളക്കി കൊടുക്കാം. ഫ്രൈഡ് റൈസിൽ വെജിറ്റബിൾസ് ഒരുപാടങ്ങ് വെന്ത് പോകരുത്. അത്യാവശ്യം കടിക്കുന്നൊരു പാകത്തിന് വേണം വേവിച്ചെടുക്കാനായിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ കളറ് മാറാതെ തന്നെ അത്യാവശ്യം വെന്ത് കിട്ടും. ഇനി വെജിറ്റബിൾസിന് ആവശ്യത്തിനുള്ള ഒരല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരുപാട് ഉപ്പ് ചേർക്കരുത്, ഒരല്പം മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ അങ്ങനെ ഒരു 3-4 മിനിറ്റ് ഇളക്കിയതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു 3/4 ടേബിൾ സ്പൂൺ ചില്ലി സോസ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ റെഡ് ചില്ലി സോസാണ് ചേർത്ത് കൊടുക്കുന്നത്. ഗ്രീൻ ചില്ലി സോസ് ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതി. പിന്നെ ഒരു 3/4 ടേബിൾ സ്പൂൺ സോയാ സോസും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ആ ഒരു റെസ്റ്റോറൻറ്റ് സ്റ്റൈല് ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാനിവിടെ മാഗി ചിക്കൻ ക്യൂബ്സാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതിൽ നിന്നും ഒരെണ്ണം എടുത്തിട്ട് ഇതുപോലെ ഒന്ന് പൊടിച്ചിട്ട് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ മാഗി ചിക്കൻ ക്യൂബ്സിൽ ഉപ്പുണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് വെജിറ്റബിൾസിൽ ഒരുപാട് ഉപ്പ് ചേർക്കണ്ടെന്ന് പറഞ്ഞത്. അപ്പോൾ ഇതൊക്കെ ചേർക്കുമ്പോഴാണ് ആ ഒരു പെർഫെക്റ്റ് ടേസ്റ്റ് കിട്ടുന്നത്. ഇനി സ്ക്രാമ്പിൾ ചെയ്ത് വെച്ച എഗ്ഗ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കനും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം വേണം റൈസ് ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ കുറച്ച് കുറച്ചായിട്ട് ഇതുപോലെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഒരുപാടിട്ട് കുത്തി ഇളക്കാതെ അടിയിൽ നിന്ന് മേളിലേക്ക് വേണം ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാൻ. ഇപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് വീഡിയോയിൽ കിട്ടാഞ്ഞിട്ടാണ്. ഇതിലേക്ക് സ്പ്രിംഗ് ഓണിയന്റെ ഗ്രീൻ പാർട്ട് കട്ട് ചെയ്തത് ഒരു കാൽ കപ്പും 2 ടേബിൾ സ്പൂൺ സെല്ലറി കട്ട് ചെയ്തതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. സെല്ലറി നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ സമയത്ത് വേണമെന്നുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ ഫ്രൈഡ് റൈസ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് മറക്കാതെ കമൻസിൽ അറിയിക്കണം. അതുപോലെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Thank you for watching.